വിരാടന്റെ പശുക്കളെ പാണ്ഡവന്മാർ ഏവരും ചേർന്ന് യുദ്ധത്തിലൂടെ വീണ്ടെടുക്കുന്നു. തുടർന്ന് പശുക്കളെ വീണ്ടെടുത്തതിന്റെ മൂന്നാം ദിവസം പാണ്ഡവന്മാർ അഞ്ചുപേരും കുളി കഴിഞ്ഞു. ശുഭ്രവസ്ത്രങ്ങൾ എല്ലാം തന്നെ ധരിച്ചു. യഥാകാലത്ത് വ്രതങ്ങളൊക്കെ അവസാനിപ്പിച്ച്, അതായത് അജ്ഞാതവാസവും വനവാസവും എല്ലാം തന്നെ അവസാനിപ്പിച്ചുകൊണ്ട് കൃതാർത്ഥതയോടെ ഭൂഷണങ്ങളെല്ലാം തന്നെ അണിഞ്ഞുകൊണ്ട് പൊന്നണിഞ്ഞ ഗജങ്ങളെപ്പോലെ ശോഭിച്ചു. ആ മഹാവീരന്മാർ വിരാടസഭയിലേക്ക് യുധിഷ്ഠിരനെ മുൻനിർത്തി നടന്നു. ആ അഗ്നിസദൃശന്മാർ സ്ഥാനങ്ങളിൽ ചെന്നിരുന്നു. അവർ ഇരിക്കുന്ന സമയത്ത് വിരാട രാജാവ് കാര്യങ്ങൾ നടത്തുവാൻ സഭയിലേക്ക് ആഗതരായി. പഞ്ചാഗ്നികൾ പോലെ ജ്വലിക്കുന്ന പാണ്ഡവന്മാരെ കണ്ടപ്പോൾ ചിന്തിച്ച് രോഷാകുലനായി തീർന്നു. പിന്നെ മത്സ്യൻ മരുൾഗണത്താൽ ചുറ്റപ്പെട്ട് ഇന്ദ്രനെ പോലെ ശോഭിക്കുന്നവനും വിശിഷ്ടാസനത്തിൽ ഇരിക്കുന്ന കങ്കനോട് പറഞ്ഞു, കങ്ക, നിന്നെ ഞാൻ സഭാസ്ഥാരനായല്ലേ സ്വീകരിച്ചത്? പിന്നെ എന്താണ് ഇമ്മാതിരി ചമഞ്ഞൊരുങ്ങി വിശിഷ്ടാസനത്തിൽ ഇരിക്കുന്നത്? ഇത് രാജാക്കന്മാർക്ക് മാത്രമുള്ള ആസനമാകുന്നു. വിരാടന്റെ വാക്കുകൾ കേട്ടപ്പോൾ അർജുനൻ നേരം പോക്കിന് വകയായി എന്ന സന്തോഷത്തോടെ പുഞ്ചിരി തൂകി ഇപ്രകാരം പറഞ്ഞു, ഹേ രാജാവേ, ഇദ്ദേഹം ഇന്ദ്രന്റെ അർത്ഥസ്ഥാനം അലങ്കരിക്കുവാൻ പോകുന്നവൻ ആകുന്നു, അതിന് അർഹനാകുന്നു. അത്രയ്ക്കും ബ്രഹ്മണ്യനും പണ്ഡിതനും ത്യാഗിയും യാഗശീലനും ദൃഢവ്രതനും ആകുന്നു. വീരവാന്മാരിൽ വെച്ച് വീരനാകുന്നു. ലോകത്തിൽ ഏറ്റവും ഉയർന്ന ബുദ്ധിശാലി ആകുന്നു. ചരാചരങ്ങൾ ചേർന്ന് ഈ മൂന്ന് ലോകത്തിലും ഇവൻ നാനാ അസ്ത്രങ്ങൾ പഠിച്ചവൻ ആകുന്നു. മറ്റാർക്കും ഇത്രത്തോളം ജ്ഞാനം ലഭിച്ചിട്ടില്ല. ഇദ്ദേഹത്തോട് തുല്യനായ ഒരു സുരൻ വാനിൽ ഇല്ല, മർത്യന്മാരിൽ ഇല്ല, രാക്ഷസന്മാരിലും ഗന്ധർവന്മാരിലും ഇല്ല, കിന്നരന്മാരിലും ഇല്ല. അതുല്യരായ ദീർഘദർശിയും മഹാശക്തനും പൗരജനപ്രിയനും ആകുന്നു ഈ മാന്യൻ. പാണ്ഡവന്മാരിൽ അധിരഥനും ധർമ്മപരനും മഹർഷിമാർക്ക് തുല്യരായ രാജഋഷിയും ആകുന്നു. സൂര്യന്റെ അംശുക്കളെ പോലെ, അതായത് തേജസ്സിനെ പോലെ ഇദ്ദേഹത്തിന്റെ തേജസ്സും ഉണ്ടാകുന്നു. ഈ രാജാവിനെ ശക്തി കൂടുന്ന 10,000 ഗജങ്ങൾ കൗരവരാജ്യം ഭരിക്കുന്ന നാളിൽ അകമ്പടി സേവിച്ചിരുന്നു. അപ്രകാരം പൊന്നണിഞ്ഞ 30,000 രഥങ്ങൾ അകമ്പടി സേവിച്ചിരുന്നു. അവയിൽ നല്ല അശ്വങ്ങളെ പൂട്ടിയാണ് പിന്തുടർന്നത്. ഇദ്ദേഹത്തെ കുണ്ടലം ചാർത്തിക്കുവാൻ 800 സൂതന്മാരായിരുന്നു ഉണ്ടായിരുന്നത്. മുനിമാർ മാഗന്ധന്മാരോടുകൂടി ഈ രാജാവിനെ വാഴ്ത്തിയിരുന്നു. കൗരവന്മാർ കിങ്കരന്മാരെ പോലെ ഈ രാജാവിനെ സേവിച്ചിരുന്നു. ഇദ്ദേഹം വൃദ്ധന്മാരെയും അനാഥന്മാരെയും അന്ധരെയും മുടന്തന്മാരെയും മക്കളെ പോലെ തന്നെ സംരക്ഷിച്ചു. നാട്ടുകാരെ ധർമ്മമായി കാത്തു. ഈ മഹാൻ ധർമ്മം, ദമം, കോപം എന്നിവയൊക്കെ ജയിച്ചവൻ ആകുന്നു. ആ വിധമുള്ള പ്രതാപത്താൽ സുയോധനൻ തപിക്കുന്നു. സുയോധനൻ എന്ന രാജാവാകട്ടെ കർണ സൗബലന്മാരോട് ചേർന്ന് ഇദ്ദേഹത്തോട് പോരാടി.
ഹേ രാജാവേ, ഈ മഹാശയന്റെ ഗുണങ്ങൾ കണക്കാക്കുവാൻ ഈയുള്ളവൻ അശക്തൻ ആകുന്നു. ക്രൂരത വിട്ട ധർമ്മപരനായ പാണ്ഡവശ്രേഷ്ഠനാകുന്നു ഇദ്ദേഹം. ഇപ്രകാരമുള്ള മഹാരാജാവ് ധർമ്മപുത്രർ പീഠത്തിൽ അർഹനല്ലെന്നാണോ വിരാട രാജാവേ അങ്ങ് പറയുന്നത്? അർജുനൻ ഇപ്രകാരമെല്ലാം പറഞ്ഞപ്പോൾ വിരാട രാജാവ് സ്തബ്ധനായി നിന്നുകൊണ്ട് ഇവയെല്ലാം കേട്ടു. തൻ്റെ മുൻപിൽ ഇരിക്കുന്നത് സാക്ഷാൽ പാണ്ഡവന്മാരാണെന്നും അവരുടെ ജ്യേഷ്ഠനാകുന്ന ഇന്ദ്രപ്രസ്ഥത്തിന്റെ രാജാവാകുന്ന യുധിഷ്ഠിരനാണെന്നും തൻ്റെ സഭയിൽ ചൂതുകളിക്കാരനായി വന്നണഞ്ഞത് യുധിഷ്ഠിരൻ ആണെന്നും മനസ്സിലാക്കിയ വിരാട രാജാവ് സ്തബ്ധനായി തന്നെ നിന്നുകൊണ്ട് പറഞ്ഞു, ഇദ്ദേഹം യുധിഷ്ഠിരൻ ആണെങ്കിൽ അർജുനൻ ഏതാകുന്നു? ബലിയായ ഭീമൻ ഏതാകുന്നു? നകുലനും സഹദേവനും ഏതാകുന്നു? കീർത്തിമതിയായ കൃഷ്ണ എവിടെ? ചൂതിൽ തോറ്റ പാർത്ഥന്മാർ എവിടെ പോയി എന്ന് അറിയുന്നില്ലല്ലോ. ഇപ്രകാരമെല്ലാമുള്ള വിരാടന്റെ ചോദ്യങ്ങൾ കേട്ടുകൊണ്ട് അർജുനൻ പറഞ്ഞു, ഹേ രാജാവേ, ഭവാന്റെ വെപ്പുകാരനല്ലേ വല്ലഭൻ? അവൻ ഭീമശക്തി പരാക്രമനായ ഭീമൻ ആകുന്നു. ഇവൻ ക്രോധവശന്മാരെയൊക്കെ കൊന്നു. പാഞ്ചാലിക്ക് വേണ്ടി ദിവ്യമായ സൗഗന്ധികം കൊണ്ടുവന്നു. ദുഷ്ടനായ കീചകനെ കൊന്നത് ഗന്ധർവനല്ല, അത് ഇവനാകുന്നു. അന്തഃപുരത്തിലെ വ്യാഘ്രം, ഋഷം, പന്നി ഇവയെ വധിച്ചിരുന്നത് ഇവൻ ആകുന്നു. ഭവാന്റെ അശ്വപാലകനായി നിന്നവൻ നകുലൻ ആകുന്നു. ഗോക്കളുടെ നാഥനായി നിന്നവൻ മഹാരഥനായ സഹദേവൻ ആകുന്നു. ശൃംഗാര വേഷഭൂഷാണ്ഡങ്ങൾ അണിഞ്ഞുകൊണ്ട് സുന്ദരന്മാരുമായ ഇവർ കീർത്തിമാന്മാർ ആകുന്നു. ഇവർ ഓരോരുത്തരും 1000 മഹാരഥന്മാരോട് എതിർക്കുന്നവർ ആകുന്നു. താമരക്കണ്ണിയും ചാരുമതിയും ശുചിസ്മിതയും പതിവ്രതയുമായ സൈരന്ധ്രി പാഞ്ചാലി ആകുന്നു. ഇവൾ മൂലമാണ് കീചകൻ മരിച്ചത്. മഹാരാജാവേ, ഞാനാകുന്നു അർജുനൻ. ഭവാൻ തീർച്ചയായും എന്നെ കേട്ടിരിക്കും. ഭീമന്റെ അനുജനും മാദ്രേയന്മാരുടെ പൂർവജനും ആകുന്നു ഞാൻ. ഞങ്ങൾ സുഖമായി ഭവാന്റെ മന്ദിരത്തിൽ പാർത്തു. ഗർഭത്തിൽ വസിക്കുന്ന ശിശുവിനെ പോലെ ഞങ്ങൾ സുഖമായി തന്നെ സുരക്ഷിതമായി തന്നെ പാർത്തു. ഞങ്ങളുടെ അജ്ഞാതവാസം നിർവഹിച്ചു. ഇപ്രകാരം അർജുനൻ പാണ്ഡുപുത്രന്മാരെയൊക്കെ രാജാവിന് വെളിപ്പെടുത്തിയപ്പോൾ ഉത്തരൻ വീണ്ടും ആ പാണ്ഡുപുത്രന്മാരെ പിതാവിന് കാട്ടിക്കൊടുത്തു. ഉത്തരകുമാരൻ പിതാവിനോട് പറഞ്ഞു, തങ്കവർണ്ണത്തിനൊത്ത ദേഹമുള്ളവനും സിംഹതുല്യനുമായ ഈ മഹാൻ മൂക്ക് നീണ്ടവനും വലിയ തുടുത്ത നേത്രങ്ങളുള്ളവനും ആകുന്നു. ഈ ധീമാനായ കുരുവീരനാകുന്നു രാജാവേ യുധിഷ്ഠിരൻ. മത്തഗജേന്ദ്രഗാമിയും തങ്കം പോലെ ശുദ്ധിയുള്ളവനുമായ ഈ ഗൗരവർണ്ണത്തോടു കൂടിയവനും തടിച്ച തോളുള്ളവനും നീണ്ട കൈയുള്ളവനുമാകുന്നു വൃകോദരൻ ഭീമൻ. വേഗത്തിൽ ഇദ്ദേഹത്തെ തിരിച്ചറിയാം. ഇദ്ദേഹത്തിന്റെ അടുത്തിരിക്കുന്ന ഈ മഹാധനുർധരനാകുന്നു ശ്യാമവർണ്ണനായ ഈ യുവാവ്.
ഗജരാജനെ പോലെ ശോഭിക്കുന്നവൻ, സിംഹത്തെ പോലെ ഉന്നതനായവൻ, ഗജരാജനെ പോലെ സഞ്ചരിക്കുന്നവൻ, പത്മാക്ഷൻ, ഇദ്ദേഹമാകുന്നു വീരാഗ്രനാകുന്ന അർജുനൻ. രാജാവിൻ്റെ അടുത്തിരിക്കുന്ന ഈ പുരുഷോത്തമന്മാർ ദേവാധിപനോട് വിഷ്ണുവിനോടും തുല്യന്മാർ ആകുന്നു. അതായത് ഇന്ദ്രദേവനോടും മഹാവിഷ്ണു ഭഗവാനോടും തുല്യർ ആകുന്നു. ശൗര്യശീല, രൂപം എന്നീ ഗുണങ്ങൾ ഒപ്പം ചേർന്ന് വിളങ്ങുന്ന പുരുഷന്മാർ ഈ ലോകത്തിൽ വേറെ ആരും ഇല്ല. അവരുടെ അടുത്തായി സ്വർണം പോലെ ഉത്തമമായ അംഗത്തോടുകൂടി മൂർത്തിമത്തായ പ്രഭയോടുകൂടി നീലോൽപലമായി നിറമാർന്ന് ഗൗരീദേവിയെപ്പോലെയും ലക്ഷ്മി ദേവിയെപ്പോലെയും ശോഭിക്കുന്നവളാകുന്നു സാക്ഷാൽ പാഞ്ചാലി. പഞ്ചപാണ്ഡവന്മാരെ രാജാവിന് ഇപ്രകാരം പരിചയപ്പെടുത്തി കൊടുത്തതിന് ശേഷം ഉത്തരൻ ഇദ്ദേഹം മാനുകളെ സിംഹമെന്ന പോലെ ശത്രുക്കളെ കൊല്ലുന്ന പരാക്രമി ആകുന്നു. തേർക്കൂട്ടത്തിൽ സഞ്ചരിച്ച് വലിയ തേര് നോക്കി വധിച്ചവനാകുന്നു ഇദ്ദേഹം. ഇദ്ദേഹം ചെയ്ത ഒറ്റയമ്പ് തറച്ച് പൊൻകോപ്പണിഞ്ഞ മഹാഗജം പോർക്കളത്തിൽ കൊമ്പുകുത്തി വീണു മരിച്ചു. ഇദ്ദേഹം പശുക്കളെ വീണ്ടെടുക്കുവാൻ പോരിൽ കുരുക്കളെ ജയിച്ചു. ഇദ്ദേഹത്തിന്റെ ശംഖധ്വനി കേട്ടപ്പോൾ എൻ്റെ കർണങ്ങൾ അടഞ്ഞുപോയി. ഉത്തരൻ പറയുന്നത് കേട്ടപ്പോൾ പ്രതാപവാനായ മത്സ്യരാജാവ് യുധിഷ്ഠിരനെ സേവകനാക്കി നിർത്തിയത് ഓർത്തുകൊണ്ട് വിഷമിതൻ ആയി. അങ്ങനെ നിൽക്കുന്ന പിതാവിനോട് ഉത്തരൻ പറഞ്ഞു, ഇപ്പോൾ വേണ്ടത് പാണ്ഡവരെ പ്രസാദിപ്പിക്കുക ആണ്. ഉത്തരയെ അർജുനന് വിവാഹം ചെയ്തു കൊടുക്കാം, അദ്ദേഹത്തിന് ഇഷ്ടമാണെങ്കിൽ. അവർ ആര്യന്മാരും പൂജ്യന്മാരും മാന്യന്മാരും ആകുന്നു. അച്ഛൻ്റെ അഭിപ്രായം ഞാൻ സമ്മതിക്കുന്നു. ഉത്തരൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ വിരാടൻ പറഞ്ഞു, ഈ ഞാനും യുദ്ധത്തിൽ ശത്രുക്കളുടെ പിടിയിൽപ്പെട്ടു പോയപ്പോൾ എന്നെയും അവർ രക്ഷപ്പെടുത്തി പശുക്കളെ നേടി. അതെല്ലാം നേടിയത് ഭീമസേനൻ ആകുന്നു. അദ്ദേഹത്തിന്റെ കൈബലം കൊണ്ട് നമ്മൾ യുദ്ധത്തിൽ ജയിച്ചു. അമാത്യന്മാരോട് കൂടി നാം ആ ധർമ്മപുത്രരെ പ്രസാദിപ്പിക്കുക. അനുജന്മാരോട് കൂടി ധർമ്മപുത്രരെ പ്രസാദിപ്പിച്ചാൽ നമുക്ക് ശുഭം സംഭവിക്കും. അറിയാതെ ചെയ്ത തെറ്റുകൾ നമ്മൾ മഹാത്മാക്കളോട് പറഞ്ഞ് മാപ്പ് ചോദിക്കണം. പാണ്ഡവന്മാർ അതൊക്കെ പൊറുക്കും. പിന്നീട് വിരാടൻ പരിതുഷ്ടൻ ആയി. ആ രാജാവ് തൻ്റെ രാജ്യം സൈന്യത്തോടും ശോകത്തോടും പുരത്തോടും കൂടി യുധിഷ്ഠിരന്റെ പാദത്തിൽ സമർപ്പിച്ചു. പിന്നെ ധർമ്മജനെയും മാദ്രേയന്മാരെയും മൂർധാവിൽ ഘ്രാണിച്ച് വീണ്ടും വീണ്ടും തഴുകി. എത്ര നോക്കിയിട്ടും മതിയാകാത്ത വിധം ആനന്ദത്തിൽ മുഴുകി നിന്നു വിരാടൻ. വിരാടൻ സസന്തോഷം രാജാവായ യുധിഷ്ഠിരനോട് പറഞ്ഞു, ഭാഗ്യം, നിങ്ങൾ ആരണ്യം വിട്ടു വന്നത് മഹാഭാഗ്യം തന്നെ ആകുന്നു. ദുഷ്ടന്മാർ അറിയാതെ ഇവിടെ അജ്ഞാതരായി നിങ്ങൾ പാർത്തു.
അത് മഹാഭാഗ്യം തന്നെ ആകുന്നു. ഈ രാജ്യവും ഇതിലുള്ളതും സകലതും പാർത്ഥനുള്ളത് ആകുന്നു. അതായത് യുധിഷ്ഠിരന് ഉള്ളതാകുന്നു. ഇവയൊക്കെ തന്നെ പാണ്ഡവന്മാർ ഏറ്റുവാങ്ങണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. സവ്യസാചിയായ ധനഞ്ജയൻ ഉത്തരയെ കൈക്കൊണ്ടാലും പുരുഷോത്തമനായ ഇവൻ അവൾക്ക് ചേർന്നവൻ ആകുന്നു. ഇപ്രകാരം വിരാടരാജാവ് പറഞ്ഞപ്പോൾ ധർമ്മജൻ അർജുനനെയൊന്ന് നോക്കി. ജ്യേഷ്ഠന്റെ നോട്ടത്തിന്റെ സാരാംശം അർജുനന് മനസ്സിലായി. അർജുനൻ മത്സ്യരാജാവിനോട് പറഞ്ഞു, രാജാവേ, ഭവാന്റെ പുത്രിയെ ഞാൻ സ്വീകരിക്കാം. പക്ഷേ ഭവാൻ പറഞ്ഞ നിലയിലല്ല. എന്റെ മരുമകളായി ഞാൻ സ്വീകരിക്കാം. മത്സ്യന്മാർക്കും പാണ്ഡവന്മാർക്കും തമ്മിൽ ബന്ധുത ഉണ്ടാകുന്നത് യുക്തമാകുന്നു. അങ്ങനെ പാഞ്ചാലിയോടുകൂടി പാണ്ഡവന്മാർ വിരാടനോടും ഉത്തരകുമാരനോടും ഇരുന്നു കൊണ്ട് സംസാരം തുടങ്ങി. തന്റെ രാജ്യത്ത് കടന്നുകൂടിയിരുന്ന ആ വ്യക്തികൾ ആരാകുന്നുവെന്നുള്ള സത്യം തിരിച്ചറിഞ്ഞ വിരാടൻ സസന്തോഷം പാണ്ഡവരെ സ്വീകരിച്ചു, അവരെ ആദരിച്ചു.